നിലത്ത് വീഴുന്ന പഞ്ചസാരത്തരി എടുക്കാൻ വരുന്ന ഉറുമ്പും കൂട്ടത്തിലെ നിസ്സാരമായ ഉറുമ്പിന്റെ ചെറിയ കാലിന്റെ തൂക്കം, അത്രയും നിസ്സാരമായൊരു അളവ് ആരവിടെ നന്മ ചെയ്തു പോയോ അത് പടച്ച തമ്പുരാനങ്ങ് കൊണ്ടുവരികയാണ്. വമൻ യഅമൽ മിസ്കാല ദർറത്തിൻ ശർറൻ യറാ. ചെറിയൊരു ദ്വാരത്തിലൂടെ കടന്നു വരുന്ന പ്രകാശങ്ങളിലൂടെ പാറിക്കളിക്കുന്ന ധൂളങ്ങളിലെ നിസ്സാരമായ ഒരു ധൂളത്തിന്റെ കനമെങ്ങാനും ആര് തിന്മ ചെയ്തു പോയോ അതും പടച്ച തമ്പുരാന്റെ മുന്നിലൂടെ കൊണ്ടുവരുമ്പോ ഒന്നും അള്ളാഹുവിന്റെ മുന്നിൽ വിട്ടുപോകുന്നില്ല. വിശുദ്ധ ഖുർആൻ മുപ്പത്തിയൊന്നാം അധ്യായം സൂറത്ത് ലുഖ്മാനിലൂടെ ലുഖ്മാൻ അലൈഹിസ്സലാത്തു വസ്സലാം അവിടുന്ന് മകനോട് കൊടുത്ത ഉപദേശങ്ങളിലൂടെ കാണാമോനെ, നീ ചെയ്യുന്ന പ്രവർത്തനമുണ്ടല്ലോ അതൊരു മിസ്കാല ഖർദലിനൊരു കടുകമണി തൂക്കമാണ്. അത്രയാണെങ്കിൽ പോലും മാത്രമാണോ അതൊരു പാറക്കെട്ടിനുള്ളിലാണെന്ന് മാത്രമല്ല, ആകാശഭൂമികൾക്കുള്ളിൽ എവിടെയായിരുന്നാലും യഅ്തി ബിഹല്ലാ യഅ്തി ബിഹല്ലാ, അത് പടച്ച തമ്പുരാനെ കൊണ്ടുവരും കേട്ടോ. എത്ര നിസ്സാരമെന്ന് കരുതുന്നത് പോലും അള്ളാഹുടെ മുന്നിൽ കൊണ്ടുവരുമെന്നുള്ളതാണ്. എന്തിനേറെ വിശുദ്ധ ഖുർആനിന്റെ പതിനെട്ടാം അധ്യായം സൂറത്ത് കഹ്ഫിന്റെ നാൽപ്പത്തിയാറാമത്തെ വചനത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, ഗ്രന്ഥം കൊടുക്കുന്ന ചില ആളുകളുണ്ടല്ലോ, അവരുടെ പുറകുവശത്തുകൂടെ ഇടത് കൈയിലൂടെ ഗ്രന്ഥം വാങ്ങേണ്ടി വരുന്ന ആളുകള് അവരിങ്ങനെ വിലപിച്ചുകൊണ്ട് പറയുന്നൊരു വാചകമുണ്ട്, മാലിഹാദൽ കിതാബ് ലാ യുആദിറു സഈറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ. ഇതെന്തോ ഒരു ഗ്രന്ഥമാണ് അതാ, ചെറുതും വലുതുമായിട്ടൊന്നുമേ ഒഴിവാക്കിയിട്ടില്ലല്ലോ റബ്ബേ എന്ന് മനുഷ്യരങ്ങ് വിലപിച്ചു പോകുമ്പോ ഈ ദുനിയാവിലൂടെ വളരെ നിസ്സാരമെന്ന് കരുതിയത്, വളരെ തുച്ഛമെന്ന് കരുതിയൊരു കാര്യം, സാരമില്ല എന്ന് കരുതി തള്ളിക്കളഞ്ഞ കാര്യം, അങ്ങനെയല്ലേ മനുഷ്യന്റെ അവസ്ഥ. ഇയ്യാകുമൽ മുഹ്തകിറാത്തി ദുനൂബ്, പാപങ്ങളെ നിസ്സാരമാക്കുന്നതിന് ഗൗരവത്തോടുകൂടെ സൂക്ഷിക്കണേ, നിസ്സാരവൽക്കരിക്കുന്നതിന് ഗൗരവത്തോടുകൂടെ സൂക്ഷിക്കണേ. അത്രയും നിസ്സാരമായി കരുതിയതല്ലേ, സാരമില്ല എന്ന് കരുതിയതല്ലേ, പ്രശ്നമല്ല എന്ന് കരുതിയ കാര്യങ്ങളല്ലേ ഇപ്പൊ വിലപിച്ചുകൊണ്ട് ചോദിക്കുന്നു, ലാ യുആദിറു സൈറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ. ഇതെന്തോ ഒരു ഗ്രന്ഥമാണ് നാഥാ, ചെറുതും വലുതുമായിട്ടൊന്നുമേ ഒഴിവാക്കിയിട്ടില്ലല്ലോ എന്ന് പറയുമ്പോ അത്രമാത്രം പടച്ച തമ്പുരാനെ മുന്നിൽ കൊണ്ടുവന്ന് വിചാരണയാണ്. ആ വിചാരണ തന്നെ ഭയാനകമാണ്. നിങ്ങൾ ആലോചിച്ചു നോക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും അവിടുന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു, അല്ലാഹുമ്മ ഹസ്സിബ്നി ഹിസാബൻ യസീറ. നമ്മൾ ആലോചിച്ചു നോക്ക്, നാഥാ എന്നെ നീ ലളിതമായിട്ട് വിചാരണ ചെയ്യണേ. ആയിഷ ബീവി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുക, നബിയെ അങ്ങല്ലേ പറഞ്ഞത് അള്ളാഹു തആല ഒരാളെ വിചാരണ ചെയ്താൽ അയാൾ നരകത്തിലാകുമെന്ന്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ആയിഷ, അള്ളാഹു തആല ലളിതമായ വിചാരണ എന്ന് പറഞ്ഞാൽ അതൊരു ബോധിപ്പിക്കൽ മാത്രമാണ്, ഒരു ബോധ്യപ്പെടുത്തൽ മാത്രമാണ്. അതുകൊണ്ട് ആ ഒരു അവസ്ഥയിലേക്ക് അള്ളാഹു ഒരാളെ സൂക്ഷ്മമായി വിചാരണ ചെയ്യാൻ ഒരുങ്ങിയാൽ രക്ഷപ്പെടാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മുടെ നാവുകളും ആ ഒരു പ്രാർത്ഥനയാൽ നമുക്ക് ചലിക്കേണ്ടതുണ്ട്. ആ പ്രാർത്ഥന നമ്മൾ ചൊല്ലേണ്ടതുണ്ട്, അല്ലേ? നമ്മൾ ആരെങ്കിലും അങ്ങനെ ഒരു ലോകത്തെക്കുറിച്ച് ഭയപ്പെടാറുണ്ടോ? അല്ലേ? നിങ്ങൾ ചിന്തിക്കുക, റസൂലുള്ളാഹിയുടെ നാവ് കൊണ്ട് സ്വർഗമുണ്ട് എന്ന സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട സ്വഹാബാക്കൾ പോലും അവർ പ്രയാസപ്പെട്ടു. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഇദാ വഖഫ അലാ ഖബരിൻ ബഖാ, ഒരു ഖബറിൻ്റെ അടുക്കൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹു വന്നാൽ അദ്ദേഹം കരയാറുണ്ടായിരുന്നു. അല്ല, അത്രമാത്രം അദ്ദേഹം പേടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ ശ്രദ്ധേയരായ സ്വഹാബാക്കളും അവർക്ക് ഭയമുണ്ട്. എന്തിനേറെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പോലും അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനോട് ഖുർആൻ ഓതി കൊടുക്കാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം പറയാ, ഓതി ഓതി സൂറത്തുൻ നിസായിലെ നാൽപ്പത്തൊന്നാമത്തെ ആയത്ത് വരെ എത്തിയപ്പോൾ വല്ലാത്തൊരു തേങ്ങൽ കേട്ടുകൊണ്ട് എൻ്റെ തല ഞാൻ ഉയർത്തുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കരഞ്ഞുകൊണ്ട് പറയാൻ, നിർത്ത അബ്ദുള്ള, വദ്ദുമഉ തസീലു മിൻ ഐനൈ, റസൂലുള്ളാഹിയുടെ കണ്ണിലൂടെ കണ്ണുനീരിങ്ങനെ ഒഴുകുന്നുണ്ട്. എന്താ ആയത്ത്? ഫകൈഫ ഇദാ ജിഅനാ മിൻ കുല്ലി ഉമ്മത്തിൻ ബിശഹീദിൻ വജിഅനാ ബിക അലാ ഹൗലാഇ ഷഹീദാ. ഓരോ സമൂഹത്തിനും സാക്ഷിയായി അവരുടെ പ്രവാചകന്മാരെ കൊണ്ടുവരുമ്പോ അങ്ങയുടെ സമൂഹത്തിൻ്റെ സാക്ഷിയായി അങ്ങയെ കൊണ്ടുവന്നാൽ എന്താകും അവസ്ഥ എന്ന ചോദ്യം കേൾക്കുമ്പോഴേക്കും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ധരിച്ചു പോവുകയാണ്. റസൂലുള്ളാഹി കരഞ്ഞു പോവുകയാണ്. നമുക്കൊരു ഭയമില്ല, എന്തുറപ്പോടുകൂടെ ജീവിക്കാനാണ്. സ്വഹാബാക്കൾ അവരുടെ കൈ കൊടുത്തപ്പോ, സ്വഹാബാക്കൾ അവരുടെ കാല് കൊടുത്തപ്പോ, സ്വഹാബാക്കൾ അവരുടെ ജീവിതം തന്നെ റബ്ബിന്റെ മാർഗത്തിലൂടെ കൊടുത്തപ്പോ ഒന്നും റബ്ബിന്റെ മാർഗത്തിലൂടെ ചെലവഴിച്ചിട്ടില്ല. അറിയോ നിങ്ങൾക്ക് സ്വഹാബാക്കളുടെ ജീവിതത്തിൽ ദീനിൻ്റെതായ മാർഗത്തിലൂടെ അവർ ജീവിക്കാൻ തയ്യാറായപ്പോ, റസൂലുള്ളാഹിനെ പിൻപറ്റിക്കൊണ്ട് ജീവിക്കാൻ അവർ തയ്യാറായപ്പോ, അവർ ദീന് പഠിച്ചപ്പോ അതിനനുസരിച്ച് പ്രവർത്തിച്ചപ്പോ അതിൻ്റെ ഒരു അംശം പോലും നമ്മുടെ ജീവിതത്തിലില്ല. എന്നിട്ടവർക്ക് തോന്നിയ ഭയത്തിൻ്റെ ഒരംശം പോലും നമ്മുടെ മനസ്സിലെ ഭയം വരുന്നില്ല. ചിന്തിക്കുന്നുണ്ടോ നിങ്ങൾ? ആ സ്വഹാബാക്കളെ ഖുർആൻ പഠിച്ചവരല്ലേ, അതിനനുസരിച്ച് ജീവിച്ചവരല്ലേ? ചോദിക്കട്ടെ, എൻ്റെ മുന്നിലിരിക്കുന്ന സമൂഹത്തോട്, പതിനഞ്ച് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെ കഴിഞ്ഞു പോയിട്ടോ ജീവിതത്തിൽ പത്ത് കൊല്ലം ഓർമ്മ വെച്ച നാള് കിട്ടിയിട്ട് ഒരു ദിവസം രണ്ടായത്തല്ലാടെ ഖുർആനിൽ നിന്ന് പഠിച്ചിരുന്നെങ്കിലോ പത്ത് കൊല്ലം കൊണ്ട് ഏഴായിരത്തി മുന്നൂറ് ആയത്ത് പഠിക്കാനുള്ള സമയം കിട്ടിയപ്പോ, അഥവാ റിവിഷൻ സഹിതം ആ ഖുർആനുൾ പഠിക്കാനുള്ള സമയം കിട്ടിയിട്ട് അത് പഠിക്കാത്തവരല്ലേ നമ്മൾ? അത് പഠിക്കാനുള്ള മെമ്മറി കപ്പാസിറ്റി പടച്ച തമ്പുരാൻ നൽകിയപ്പോ ഇരുന്നൂറ് കോടി ബൃഹത് ഗ്രന്ഥങ്ങളെ സൂക്ഷിക്കാനുള്ള തലച്ചോറിനുള്ള മെമ്മറി പവർ പടച്ച തമ്പുരാൻ നൽകിയിട്ട് അതും വെറുതെയാക്കിയതായ ആളുകളല്ലേ?
ആ സ്വർഗത്തിലേക്ക് ഇങ്ങനെ എളുപ്പം കടന്നു ചെല്ലാമെന്ന് വിചാരിക്കുന്നുണ്ടോ? കഴിയോ നമുക്ക്? ചിന്തിച്ചിട്ടുണ്ടോ? അള്ളാഹു തആല ഓരോന്നും ചോദിക്കും. ആരോഗ്യം, ഒഴിവ് സമയം, ആയുസ് ഒക്കെ തന്നില്ലേ പടച്ച തമ്പുരാൻ? സമ്പാദ്യം, സമ്പത്ത് ഒക്കെ പടച്ച തമ്പുരാൻ ചോദിക്കുമ്പോൾ എന്ത് പടച്ച തമ്പുരാൻ്റെ മുന്നിൽ മറുപടി പറയാനുണ്ട് എന്നാലോചിക്കുമ്പോൾ വിറച്ചു പോകണ്ടേ ഒരു വിശ്വാസിയുടെ മനസ്സ് എന്നുള്ളതാണ്. അത്രമാത്രം അടിവരയിട്ടുകൊണ്ട് മാത്രാണോ അന്ന് മീസാനുണ്ട്. ശുദ്ധ ഖുർആനിൽ എട്ടാം അധ്യായം പതിമൂന്ന് പതിനാല് ആയത്തുകളിൽ അല്ലാഹു തആല പറയാണ്, വൽവസനു യൗമഇദിനിൽ ഹഖ് ഫമാ സഖുലത് മവാസീനുഹു ഫഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ. അന്നേ ദിവസം മീസാന് ആ സത്യമാണ്, മീസാന് സത്യമാണ്. ആരുടെ മീസാൻ എന്ന് കനം കൂടിയോ അവരാണ് വിജയിച്ചു പോകുന്നത്. വമൻ ഖഫത്ത് മവാസീനുഹു ഫഉലായിക അല്ലദീന ഖസിറൂ അൻഫുസഹും. ആരുടെ മീസാനെന്ന് കനം കുറഞ്ഞു പോയോ അവർ സ്വന്തം ശരീരത്തോടെ നഷ്ടം ചെയ്തവരാണ്, അവർ സ്വന്തം ശരീരത്തോടെ അക്രമം ചെയ്തു പോയവരാണ്. നോക്ക് നിങ്ങൾ, പടച്ച തമ്പുരാൻ അത്രയും നോക്കും. എന്നിട്ടും തെറ്റുകാരനാണെങ്കിലാണ് പടച്ച തമ്പുരാൻ നരകത്തിലേക്ക് എറിയുന്നത്. നിങ്ങൾ ചിന്തിക്ക്, അള്ളാഹു അന്യായം പ്രവർത്തിച്ചിട്ടുണ്ടോ അവിടെ? ഇല്ലല്ലോ. ഒരായുസ് നൽകിയില്ലേ പടച്ച്? ആ ആയുസ്സിൽ നമുക്ക് എത്ര ഓഫറുകൾ വെച്ചു. ഒരു സുബഹിയെങ്കിലും നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒന്ന് അല്ലേ ഫജറിന് വേണ്ടി ഒരു ഇരുപത് മിനിറ്റെങ്കിലും നമ്മൾ നേരത്തെ എണീക്കുമ്പോൾ പ്രാർത്ഥനയോടുകൂടെ എഴുന്നേറ്റ് വന്ന് പ്രാർത്ഥനയോടുകൂടെ എഴുന്നേറ്റ് വന്ന് വുളു എടുത്ത് അല്ലേ മൂന്നരക്കത്തെങ്കിലും വിത്തർ നമ്മൾ നമസ്കരിച്ച് അത് കഴിഞ്ഞ് ബാങ്കിന് ജവാബും കൊടുത്ത് നിങ്ങൾ ആലോചിച്ച് നോക്ക്, അവിടെ വെച്ച് സുബഹിക്ക് മുമ്പുള്ള രണ്ടരക്കത്ത് സുന്നത്ത് നമസ്കരിച്ച് പള്ളിയിലേക്ക് നടന്നു പോയി ആ പള്ളിയിൽ ചെന്ന് രണ്ടരക്കത്ത് തഹിയ്യത്ത് നമസ്കരിച്ച് ഫർദ് ജമാഅത്തിനെ പ്രതീക്ഷിച്ചിരുന്ന് ഇമാമോടുകൂടെ സുബഹി ജമാഅത്ത് നിർവഹിച്ച് അതിനുശേഷം സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ തുടങ്ങിയ പ്രവാചകൻ പഠിപ്പിച്ച ദിക്റുകളൊക്കെ ചൊല്ലി അതും കഴിഞ്ഞ് പടച്ച തമ്പുരാനോട് മനസ്സ് തുറന്ന് ഒരല്പം ഖുർആൻ ഓതി. എത്ര പുണ്യം ഒരു പ്രഭാതം കൊണ്ട് മാത്രം പടച്ച തമ്പുരാൻ നമുക്ക് നേടാനുള്ള അവസരം തന്നു. നിങ്ങൾ ചിന്തിക്ക് അല്ലേ, ഫർദ് നിസ്കാരം കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ നമസ്കാരമല്ലേ വിത്ർ നമസ്കാരം. തൗഹീദിൻ്റെ പ്രൗഢോജ്വലമായ പ്രഖ്യാപനം, അള്ളാഹു ഒറ്റ ഒറ്റയെ അവൻ ഇഷ്ടപ്പെടുന്നു. രാത്രി നമസ്കാരം ഒറ്റയായ റക്അത്ത് കൊണ്ട് അവസാനിപ്പിച്ച് അതും ഒറ്റയാക്കപ്പെടുന്ന റക്അത്തിൽ പോലും നിഷ്കളങ്കമായ ഏകദൈവാരാധനയുടെ പ്രൗഢമായ പ്രഖ്യാപനം സൂറത്ത് ഇഖ്ലാസ് ഓതി അവസാനിപ്പിച്ച് അത്രയും തൗഹീദ് മനസ്സിലുറപ്പിച്ചു. നിങ്ങൾ ചിന്തിക്ക്. അത് കഴിഞ്ഞ് നിങ്ങൾ ആലോചിച്ച് നോക്ക്, സുബൈക്ക് മുമ്പുള്ള രണ്ടറക്കാത്ത് സുന്നത്ത് നമസ്കാരം ഖൈറുദ്ദുനിയാ വമാ ഫിഹാ, ഈ ദുനിയാവിനേക്കാളും അതിലുള്ളതിനേക്കാളും നിങ്ങൾക്ക് പുണ്യമെന്ന് പഠിപ്പിച്ച നടക്കുന്ന ഓരോ ചവിട്ടടി കൊണ്ട് പടച്ച തമ്പുരാൻ്റെ അടുക്കൽ ദറജ ഉയരുമ്പോൾ, ആ പള്ളിയിൽ കയറി തഹിയ്യത്ത് നമസ്കരിക്കുമ്പോൾ, ഫർദ് നമസ്കാരത്തെ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ, ജമാഅത്ത് നിസ്കരിക്കുമ്പോൾ, ഫകഅന്നമാ സ്വല്ലലൈല കുല്ല, ഒരു രാത്രി മുഴുവൻ നിന്ന് നമസ്കരിച്ച കൂലി പടച്ച തമ്പുരാൻ നൽകുമ്പോൾ തീർന്നില്ല. നമ്മൾ ചൊല്ലുന്ന പ്രാർത്ഥനകൾക്കനുസരിച്ച് പാപങ്ങൾ പൊറുക്കപ്പെടുമ്പോൾ, ദുആ കിജാബത്തുള്ള സമയമെന്ന് പഠിപ്പിക്കപ്പെട്ട നമസ്കാരങ്ങളുടെ ശേഷമുള്ള പ്രാർത്ഥന, ഖുർആൻ ഓതുമ്പോൾ മൻ ഖറഅ ഹർഫൻ മിൻ കിതാബില്ലാഹി ഫലഹു അശ്റ ഹസന, അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിൽ നിന്ന് ഒരക്ഷരം നിങ്ങൾ പാരായണം ചെയ്തോ പത്ത് നന്മയുണ്ട്. അലിഫ് ലാമീം ഒരക്ഷരമല്ല, അലിഫുൻ ഹർഫുൻ വലാമുൻ ഹർഫുൻ വമീമുൻ ഹർഫുൻ, അലിഫ് ഒരക്ഷരം, ലാമൊരക്ഷരം, മീമൊരക്ഷരം, ഇങ്ങനെ പഠിപ്പിച്ചു തരികയാൽ എത്ര പുണ്യം കിട്ടി. ഇത്രയൊക്കെ അവസരം തന്നു. ചെയ്ത തെറ്റ് നിങ്ങൾക്ക് അള്ളാഹു തആല പുറത്തു തരുന്നു. ശിർക്കല്ലാത്ത പാപങ്ങൾ അവൻ ഉദ്ദേശിക്കുന്നവർക്ക് പടച്ചോൻ പുറത്തു കൊടുക്കുന്നു. തൗബ ചെയ്തവന് ശിർക്ക് പോലും അള്ളാഹു തആല പുറത്തു കൊടുക്കുകയാണ്. തീർന്നില്ല. നമ്മുടെ നന്മകൾക്കനുസരിച്ച് വഅത്ബഇ സയ്യിഅത്തിൽ ഹസനത തംഹുഹ, തെറ്റിന് പിറകെ നന്മ ചെയ്തോ ആ നന്മ തിന്മയെ മായ്ക്കുമെന്ന് പടച്ച തമ്പുരാൻ ഓഫർ നൽകി. തൗബ കൊണ്ട് മായ്ക്കാൻ ഓഫർ നൽകി. അള്ളാഹുവിനോട് നിങ്ങൾ പശ്ചാത്തപിക്കുമ്പോൾ ഇന്നല്ലാഹു യഫ്റഹു തൗബത അബ്ദിഹി, തൻ്റെ അടിമയുടെ തൗബ കൊണ്ട് പടച്ച തമ്പുരാൻ സന്തോഷിക്കുന്നു എന്ന് പറയുമ്പോൾ വയബ്സുത്തു യദഹു ഫിന്നഹാരി അയ്യത്തൗബ മുസിഉൽ ലൈൽ, രാത്രി ചെയ്ത ദോഷികളുടെ തൗബ സ്വീകരിക്കാൻ അള്ളാഹു പകൽ അവൻ്റെ കരങ്ങളെ നീട്ടുന്നു. അതുപോലെ രാത്രിയിലും അള്ളാഹു കരങ്ങളെ നീട്ടുന്നു പകൽ ചെയ്ത ദോഷികളുടെ തൗബ സ്വീകരിക്കാൻ. കുന്നോളം പാപം ചെയ്തവനും അവന് നിരാശപ്പെടേണ്ട ആവശ്യമില്ല. ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ ഇന്നല്ലാഹു യഗ്ഫിറു ദുനൂബ ജമീഅ. ഇങ്ങനെയൊക്കെ വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടും എല്ലാ ഓഫർ നൽകിയിട്ടും ഒരാളുടെ നന്മ തിന്മ നോക്കുമ്പോൾ അവനിൽ തിന്മയാണ് കൂടുന്നതെങ്കിൽ അവനെ നരകത്തിലേക്ക് എറിയണ്ടേ, അവനെ നരകത്തിലേക്ക് എറിയണ്ടേ. ഇന്ന് ഈ നിമിഷം വരെയുള്ള ജീവിതം നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഈ മുഹറത്തിലെ നിങ്ങൾ നോക്കി, ഈ പത്തൊമ്പതാം തീയതിയുടെ ഈ അവസാന സമയത്തും നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഇത്രയും പടച്ച തമ്പുരാൻ ആയുസ് നൽകി, പുതിയൊരു കലണ്ടർ മറിഞ്ഞു പോയി, എൻ്റെ ആയുസ്സിൽ നിന്ന് ഇത്ര സമയം കഴിഞ്ഞു പോയി, എന്ത് എൻ്റെ പരലോകത്തിന് വേണ്ടി നമ്മൾ ഒരുമിച്ച് കൂട്ടി എന്നുള്ളതാണ്. ഭാവി ജീവിതത്തിന് വേണ്ടി പല പോളിസികളും ചേരുന്ന ആളുകൾ, മക്കൾക്ക് വേണ്ടി ഭാവി ജീവിതം മുൻകണ്ടുകൊണ്ട് അക്കൗണ്ടുകൾ കാണുന്ന ആളുകൾ, പടച്ച തമ്പുരാൻ്റെ ജീവി മാർഗത്തിലേക്ക് എന്ത് ഒരുമിച്ച് വെച്ചു ആ ഒരു ലോകത്തിന് വേണ്ടിയിട്ട്? ഒന്നുമില്ലല്ലോ. അതുകൊണ്ട് ഇനി നമുക്ക് പാഴാക്കാനില്ല എന്ന ബോധ്യത്തോടുകൂടെ പ്രവർത്തിക്കുക. ഇനി നോക്ക് നിങ്ങൾ, ആ നരകമെന്ന് പറയുന്നത് ഭയാനകത. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇന്ന അഹ്വനു അഹ്ലിന്നാരി അദാബ, നരകത്തിൻ്റെ ശിക്ഷകളിൽ ഏറ്റവും നിസ്സാരം കാൽപാദത്തിനടിയിൽ ഒരു തീക്കനൽ വെക്കുമ്പോൾ. അതുകൊണ്ട് തലച്ചോറ് പോലും തളച്ചുമറിയുന്നത് ഏറ്റവും നിസ്സാരമാണെങ്കിൽ സഹിക്കാൻ കഴിയുമോ നമുക്ക്?
സഹിക്കാൻ കഴിയുമോ നമുക്ക്? അല്ലേ? അവിടുന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുക. അവിടുന്ന് കല്ലുകൊണ്ടുവന്ന് പ്രവാചകൻ പറയുന്നു, എൻ്റെ അടുക്കലേക്ക് രണ്ട് പേര് വന്നു, എന്നെ കൂട്ടിക്കൊണ്ടുപോയ റിയാദ് സാലിഹീനിൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറാമത്തെ നമ്പർ ഹദീസിൽ പ്രവാചകൻ പറയുകയാണ്, അവിടേതാ എനിക്ക് കാണിക്കപ്പെടുകയാണ് ഒരു മനുഷ്യനെ ചെരിച്ചു കിടത്തിയിട്ട് അവൻ്റെ തലയിലേക്ക് ഇങ്ങനെ കല്ലുകൾ എറിയുമ്പോ അവൻ്റെ തല അവിടെ ചതഞ്ഞെറിഞ്ഞ് പോവുകയാണ്. കല്ലുരുണ്ട് താഴെ വീഴുന്നുണ്ട്. മലക്കുകൾ കല്ലെടുത്ത് വരുമ്പോഴേക്കും ഇവൻ്റെ തല പഴയ രൂപത്തിലേക്ക് ആവർത്തിക്കപ്പെടുന്നുണ്ട്. ആരായി തെറ്റ് ചെയ്തവരെന്ന് അവസാനം റസൂലുള്ളാഹിക്ക് വിശദീകരണങ്ങൾ കൊടുക്കുമ്പോ ആരാണെന്നറിയുമോ? വിശുദ്ധ ഖുർആനിനെ അവഗണിച്ചവരാ. ഫർദ് നമസ്കാരങ്ങളുടെ സമയത്ത് കിടന്നിറങ്ങിയതായ ആളുകളാണ്. അവരുടെ തലക്കാട് ഇങ്ങനെ ഏറുകൊള്ളുന്നത് എന്ന് അവിടുന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിക്കുമ്പോ ഖുർആൻ അവഗണിച്ചു എന്നുള്ളതിന്റെ പേരിൽ തലക്കേറുകൊള്ളേണ്ടി വരുമോ? മറ്റൊരാളെ സംബന്ധിച്ച് പറയുന്നുണ്ട്, ഖല്ലൂദും മിൻ ഹദീദു, ഇരുമ്പിന്റെ കൊളുത്തുകൾ കൊണ്ടുവന്നിട്ട് അവന്റെ കണ്ണും മൂക്കും വായുമൊക്കെ അവന്റെ പിരടി വരെ ഇങ്ങനെ വലിച്ചു കീറുമ്പോ ഒരു വശത്ത് നിന്ന് കീറിക്കഴിയുമ്പോ മറുവശത്ത് നിന്ന് കീറാൻ ആരംഭിക്കുകയാണ്. അവൻ ഏഷണി പറഞ്ഞു നടന്നവനാ. അടുപ്പ് പോലുള്ള മുകൾ ഭാഗം കുടുസായ നരകത്തില് കളകളാന്നുള്ള ശബ്ദം കേൾക്കുന്ന പോലെ തിളച്ചുമറിയുന്ന നഗ്നരായ സ്ത്രീ പുരുഷന്മാർ റസൂലുള്ളാഹിക്ക് വേണ്ടി കാണിക്കപ്പെട്ടപ്പോ എന്താ അവര്? അവരസാനി വസ്വന അസ്സവാനി വസ്വനാത്ത്, വേശ്യകളായ സ്ത്രീ പുരുഷന്മാരാണെന്ന് പറയുമ്പോ മാത്രമല്ല, രക്തത്തിന്റെ രക്തത്തിന്റെ നിറമുള്ള പുഴയിലതാ നീന്തിക്കൊണ്ടിരിക്കുന്നൊരു മനുഷ്യനുണ്ട്. അവനെ ഇതാ കരഭാഗത്തിരുന്നു കൊണ്ടൊരു മലക്ക് കല്ലെറിയുന്നുണ്ട്. അവനിങ്ങനെ തെറിച്ച് വീഴുന്നു, വീണ്ടും നീന്തിക്കര പറ്റാൻ ശ്രമിക്കുന്നു. ആരാണെന്നറിയുമോ? അവൻ പലിശ ഭുജിച്ചവനാ. ആ നരകത്തിന്റെ ചുറ്റും ഒരു വിരൂപിയായ മനുഷ്യനോടി നടക്കുന്നുണ്ട്. അത് നരകത്തെ കാക്കുന്ന മലക്ക, കണ്ടാൽ പോലും പേടി തോന്നുന്ന രീതികളിലൂടെ ഇങ്ങനെ.